ഒരു കാർ ഇടിച്ച് ഒരാൾ മരിക്കുന്നു, മറ്റൊരാൾ അബോധാവസ്ഥയിലോട്ട് പോകുന്നു. ഇടിച്ച കാറിനെ പറ്റി ഒരു സൂചന പോലുമില്ല. അങ്ങനെ പത്തു മാസത്തിന് ശേഷം ലക്ഷക്കണക്കിന് കാറുകളുടെ കൂട്ടത്തിൽ നിന്നും പോലീസ് ഒരു കാർ എടുത്തുകൊണ്ട് വരികയാണ്. ഇതാണ് ആ ഇടിച്ചിട്ട കാർ. എങ്ങനെയായിരിക്കുമല്ലേ ഇത്രയും കാറുകളുടെ കൂട്ടത്തിൽ നിന്നും ആ കാർ കണ്ടുപിടിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗജനകമായിട്ടുള്ള ഒരു സിനിമാ കഥയെ പോലും വെല്ലുന്ന ഒരു സംഭവ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. രാത്രി ഒൻപത് മണി കഴിഞ്ഞാണ് സ്മിതയും കുഞ്ഞുങ്ങളും അമ്മയും കൂടി ഒരു ബന്ധു വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പുറത്താണ് ബസ് സ്റ്റോപ്പ്. അവിടെ കാത്തു നിന്നാലേ ബസ് കിട്ടത്തുള്ളൂ. അങ്ങനെ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് സ്മിതയും കുഞ്ഞുങ്ങളും അമ്മയും കൂടെ നടത്തുന്നത്. സ്മിതയാണെങ്കിൽ ഇളയ കുഞ്ഞിനെ കൈ പിടിച്ചിട്ടുണ്ട്, അമ്മയാണെങ്കിൽ മൂത്ത കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മയും കുഞ്ഞും കൂടെ, അതായത് അമ്മയും മൂത്ത കൊച്ചും കൂടെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോഴാണ് സ്മിത ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്. പടുക്കോ എന്നൊരു വലിയൊരു ശബ്ദം. സ്മിത കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ അറുപത്തെട്ട് വയസ്സുള്ള ബേബി എന്ന് പറയുന്ന ആ സ്ത്രീ ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയാണ്, എന്നിട്ട് നിലത്തേക്ക് വീഴുന്നു. കൊച്ചാണെങ്കിൽ കറങ്ങിത്തിരിഞ്ഞ് ബോധം കെട്ട് കിടക്കുകയാണ്. വല്ലാത്തൊരു അലർച്ചയും ബഹളമാണ് പിന്നെ കേൾക്കുന്നത്. ഈ സ്മിതയുടെ അലർച്ചയും ബഹളവും എല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം അങ്ങോട്ടേക്ക് ഓടി കൂടുകയാണ്. അവർ കാണുന്ന കാഴ്ച, അമ്മ മരിച്ചു കിടക്കുന്നു, കൊച്ചാണെങ്കിൽ ബോധരഹിതയായിട്ട് കിടക്കുകയാണ്. എന്താ പറ്റിയത്? ആരെ ഇടിച്ച് ഒരു പിടിയുമില്ല. ഇടിച്ചിട്ട വണ്ടിയും കാണാനില്ല. സ്മിത മിന്നായം പോലെ ആ വണ്ടിയെ ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ, ഒരു വെള്ള കാറ്. അത് ആൾട്ടോയാണോ ഇൻഡിക്കയാണോ വാഗണറാണോ സ്വിഫ്റ്റാണോ ഒരു പിടിയുമില്ല. എന്തോ ഒരു വെള്ള കാർ, അത് മാത്രമേ സ്മിതയ്ക്ക് അറിയത്തുള്ളൂ. എന്തായാലും ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് ആൾക്കാരെല്ലാം നേരെ ആശുപത്രിയിലേക്ക് ഓടി. കൊച്ച് ബോധരഹിതയായിട്ട് കിടക്കുകയാണ്. അമ്മയാണെങ്കിൽ മരിക്കുകയും ചെയ്തു. സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത കോമാ സ്റ്റേജിലേക്കാണ് ഈ കുട്ടി പിന്നെ പോയത്. ഒരാളെ പോലും തിരിച്ചറിയുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് കൊച്ചിന് അറിയത്തില്ല. ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ദൃശാൻ എന്ന് പറയുന്ന ഈ ഒൻപത് വയസ്സുകാരി വളരെ മിടുക്കിയായിരുന്നു. ഡാൻസ് കളിക്കും, പാട്ട് പാടും, പഠിക്കാനൊക്കെ ബഹു മിടുക്കിയാണ്. ആ കൊച്ചിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? അതെ, സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൾ പോയി കഴിഞ്ഞു. കോമാ സ്റ്റേജിലാണ്. ഇത്രയും നാളായിട്ട് അവൾ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനി ഈ കുടുംബത്തിൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടം പിടിച്ച അവസ്ഥ കേട്ടോ. അച്ഛന് കൂലിപ്പണിയാണ്, അത് പെയിൻറ്റിങ് ജോലിയാണ്. അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നൊരു കുടുംബമാണ്. ഈ കൊച്ചിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇവരെന്താ ചെയ്യുന്നത് അറിയാമോ? മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയാണ്. കൊച്ചിനെ എന്നും ഡെയിലി ചികിത്സിക്കണമല്ലോ. അത് മാത്രമല്ല ഇവർക്കൊന്നും ജോലിക്കും പോകാൻ ഒക്കുന്നില്ല. ഈ വണ്ടി കണ്ടുപിടിക്കാത്തത് കൊണ്ട് ഇൻഷുറൻസ് തുകയും കിട്ടുന്നില്ല. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. എന്തായാലും ഇത് വാർത്തകളെല്ലാം നിറഞ്ഞു. ഒരു സംഘം പോലീസ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയാണ്. വണ്ടി കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കിയേ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു തെളിവ് പോലുമില്ല. അപ്പോൾ ഇവരൊക്കെ മാസങ്ങൾ പിന്നിട്ട് കേട്ടോ, എൻ്റെ അഞ്ചാറോ മാസമായി ഒരു വിധത്തിലുള്ള തെളിവുകളും പോലീസിന് കിട്ടുന്നില്ല. ആകപ്പാടെ ആ സ്മിത കണ്ട അല്ലെങ്കിൽ മിന്നായം പോലെ കണ്ട ആ വെള്ള കാറ് മാത്രമാണ്. ആ കാറ് ഏത് കമ്പനിയുടേതാണ്? ടാറ്റയാണോ മാരുതിയാണോ വേറെ കമ്പനിയുടേതാണോ? ഒരു പിടിയുമില്ല. വെള്ള ഒരു കാറ് കണ്ടു ആ ഇരുട്ടത്ത്, നല്ല ഇരുട്ട, ഒമ്പത് മണി സമയം നല്ല ഇരുട്ടാണല്ലോ. അത് മാത്രമാണ് ഒരു സൂചന. അത് മാത്രമല്ല ആ ഭാഗത്തെങ്ങും റോഡ് പണി നടക്കുന്നുണ്ട്, ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പോലും കിട്ടുന്നില്ല. സി സി ടി വി ക്യാമറയിൽ മാത്രമല്ല കേട്ടോ, പോലീസിൻ്റെ നിരീക്ഷണ ക്യാമറയിൽ ഒന്നും ഈ വണ്ടി പതിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ആയിരക്കണക്കിന് വണ്ടിയാണ് അതുവഴി ഇങ്ങനെ നിരന്തരം പാസ് ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ വെള്ള കാർ എന്ന് മാത്രം സൂചനയല്ലേ ഉള്ളൂ. എങ്ങനെ കണ്ടുപിടിക്കാനോ? ഒരെത്തും പിടിയില്ല. ശരിക്കും പറഞ്ഞാൽ പോലീസിന് ഒരു തലവേദന സൃഷ്ടിച്ചൊരു കേസായിരുന്നു. ഒരു വിധത്തിലും ആ കാർ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. അങ്ങനെ മാസങ്ങൾ പിന്നിടുകയാണ്. ഇതിനിടയ്ക്ക് പോലീസിന് ഒരു ഒരു സംശയം. സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ വായുവിൽ ഉയർന്നു പൊങ്ങിയിട്ടാണല്ലോ താഴേക്ക് വീണത്, ബേബി എന്ന് പറയുന്ന അമ്മ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നല്ല ഇടിയാണ് പറ്റിയിരിക്കുന്നത്. വണ്ടിയുടെ മുൻവശം സ്വാഭാവികമായിട്ടും ചളുങ്ങിക്കാണും, പരിക്ക് പറ്റിയിട്ടുണ്ടാകും. പോലീസ് പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുകയാണ്. ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ മുൻവശം തകർന്ന ഒരു വെള്ള വണ്ടി പണിയാനായിട്ട് കൊണ്ടുവന്നോ എന്നുള്ള രീതിയിൽ അന്വേഷണം തുടങ്ങുകയാണ്. വർക്ക്ഷോപ്പുകളുടെ ഒരു അസോസിയേഷനൊക്കെ ഉണ്ട്. ആ അസോസിയേഷൻ്റെ ഗ്രൂപ്പിലേക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. അങ്ങനെ വല്ല വണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല, ഒരു പിടിയുമില്ല. ആ അന്വേഷണം അവിടെ പൊളിയുകയാണ്. എങ്കിലും ഏതോ ഒരു വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു ഇതേ അവസ്ഥയിൽ രണ്ട് വണ്ടി വന്നിട്ടുണ്ട്, രണ്ട് വെള്ള കാറാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങോട്ടെത്താൻ ഒരു സൂചനയും കിട്ടുന്നില്ല. എങ്കിലും പോലീസ് പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇൻഷുറൻസ് കമ്പനികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. സ്വാഭാവികമായിട്ടും മുൻവശം തകർന്ന വണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമല്ലോ, അങ്ങനെ സൂചനയാണ് പോലീസിന് പിന്നെ കിട്ടുന്നത്. അങ്ങനെ ഇൻഷുറൻസ് കമ്പനികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. മുൻവശം തകർന്ന, ഗ്ലാസ് തകർന്ന, ബോണറ്റ് തകർന്ന ഏതെങ്കിലും വെള്ള കാറുകൾ വല്ലതും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ പോലീസ് നിർണായകമായിട്ടുള്ള ഒരു സൂചന കിട്ടുകയാണ്. ഒരു ഗൾഫുകാരൻ മുൻവശം തകർന്ന ഒരു വെള്ള കാറുമായിട്ട് പണിയാൻ വന്നിട്ടുണ്ട്, ക്ലെയിം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കാരണമല്ല പറഞ്ഞിരിക്കുന്നത്, മറ്റൊരു കാരണത്താലാണ് ക്ലെയിം വാങ്ങിച്ചെടുത്തേക്കുന്നത്. വണ്ടി ഒരു മതിലിടിച്ച് മുൻവശം തകർന്നു എന്ന പേരിലാണ് ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ പോലീസ് ആ മതിലിൻ്റെ പുറകെ പോയി കുറച്ച് നാൾ കേട്ടോ, അങ്ങൊരു മതിലുണ്ടോ, അങ്ങൊരു പോസ്റ്റ് ഉണ്ടോ എന്നുള്ള രീതിയിലാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു മതിലുമില്ല, പോസ്റ്റുമില്ല. പിന്നെ എന്തിനാണ് അവർ കള്ളം പറഞ്ഞത്? ഒരു റൊട്ടീൻ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് ഈ ഗൾഫുകാരൻ്റെ നാട്ടിലുള്ള ഭാര്യ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ വണ്ടി വല്ല അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ സ്ത്രീ എടുത്ത വായിൽ ഒരു കള്ളം പറയുകയാണ്, അങ്ങനെ വണ്ടി അപകടത്തിൽപ്പെട്ടില്ലല്ലോ സാറേ എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞു. അടുത്ത സെക്കൻഡിൽ ഗൾഫുകാരനായ ഭർത്താവിനെ വിളിച്ച് ചോദിച്ചു. അയാളും പറയില്ല, വണ്ടി ഒന്നും അപകടത്തിൽപ്പെട്ടില്ല, വണ്ടി അവിടെ കിടപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാളുടെ വണ്ടിയാണ്, അയാളാണ് ആർ സി ഓണർ, പിന്നെ എന്തുകൊണ്ട് കള്ളം പറഞ്ഞു? പിന്നെ പോലീസ് ഇൻഷുറൻസ് കമ്പനിയിൽ പോയിട്ട് ഈ ഫോട്ടോ ശേഖരിക്കുകയാണ്. വണ്ടി ആക്സിഡൻറ്റ് നടന്നിട്ടുള്ള ഫോട്ടോ നമ്മൾ കൊടുത്തെങ്കിലല്ലേ ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഫോട്ടോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഇത് കൃത്യമായുള്ള ആക്സിഡൻ്റ് ആണ്. അത്രയും വലിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ടും തങ്ങളുടെ വണ്ടിക്ക് യാതൊരു പരിക്കുമില്ല, ആക്സിഡൻറ്റ് നടന്നില്ല എന്ന് എന്തിനു വേണ്ടിയായിരിക്കും ആ കുടുംബം കള്ളം പറഞ്ഞത്? അത് പോലീസിന് ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്. എന്തായാലും പോലീസ് കൃത്യമായിട്ട് തെളിവുകളെല്ലാം ശേഖരിച്ച് കേട്ടോ, ഒരുമാതിരിപ്പെട്ട തെളിവുകളെല്ലാം ശേഖരിച്ചിട്ടാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇവരെ വിശദമായിട്ട് ചോദ്യം ചെയ്യണം. ഗൾഫുകാരൻ ഗൾഫിലാണല്ലോ, ഭാര്യയെ നേരിട്ട് വിളിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ഈ തെളിവുകളെല്ലാം നിരത്തുകയാണ്. വണ്ടി ഇടിച്ച സമയം, ആക്സിഡൻ്റ് സമയം എല്ലാം കൃത്യമായിട്ട് ഈ സ്ത്രീക്ക് ഒന്നും പറയാനൊക്കാത്ത രീതിയിൽ പൂട്ടിടുകയാണ് പോലീസ്. സ്ത്രീകളല്ലേ, പ്രത്യേകിച്ച് കള്ളത്തരമൊന്നും കാണിക്കാൻ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിടിവിട്ടുപോയി, കാര്യങ്ങളെല്ലാം ഏറ്റു പറയുകയാണ്. ഇനി എങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് അറിയണ്ടേ? ഈ ഗൾഫുകാരനും രണ്ട് മക്കളും, അതായത് അഞ്ചും രണ്ടും വയസ്സുള്ള രണ്ട് മക്കളും ഭാര്യയും കൂടി ഒരു യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. നേരെ ഒൻപത് മണിയായി.
പിറകിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് വരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ ശ്രദ്ധ പെട്ടെന്ന് ഡ്രൈവർ, അതായത് ഗൾഫുകാരൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറുന്നു. അപ്പോഴാണ് മുമ്പിൽ ഈ അമ്മൂമ്മയും കൊച്ചും കൂടെ ക്രോസ് ചെയ്യുന്നത്. ഒറ്റ ഇടിയായിരുന്നു. അമ്മൂമ്മ കറങ്ങി തിരിഞ്ഞ് വീഴുന്നു, കൊച്ചു അബോധാവസ്ഥയിലോട്ട് പോകുന്നു. ഇവിടെ ഇയാൾ ഭയങ്കര മണ്ടത്തരം കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അപകടം സർവ്വസാധാരണമാണ്, അതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഇവിടെ ഇയാൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, എല്ലാം പക്കാ ക്ലിയർ സർട്ടിഫിക്കറ്റാണ് ഇയാളുടെ ഭാഗത്തുള്ളത്. ഇയാളൊന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ എന്താ പറ്റിയെന്ന് പോലും നോക്കാതെ ആ കാറും എടുത്തോണ്ട് നൂറേ നൂറേന്ന് പറഞ്ഞ് ഒറ്റ പോക്കാണ്. എങ്ങനെയെങ്കിലും ഈ സംഭവം ഒതുക്കി തീർക്കണം. കുഞ്ഞുങ്ങളൊന്നും പുറത്ത് പറയത്തില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ. ഭാര്യയ്ക്ക് മാത്രമാണ് ഇതിനെപ്പറ്റി അറിവുള്ളത്. ഭാര്യയും ഭർത്താവും കൂടെ ഒരു ഗൂഢാലോചന ചെയ്യുകയാണ്. ഇത് പുറത്തറിയാൻ പാടില്ല, അപകടത്തിൽപ്പെടും, നാളെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവും. അങ്ങനെ ഇവർ ചെയ്യുന്ന ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചാൽ ക്യാമറ കണ്ണിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടണം. ക്യാമറയുടെ ഭാഗത്തോടൊന്നും പോകുന്നില്ല. പെട്ടെന്ന് അപ്പോൾ കണ്ട ഒരു വഴിയിലൂടെ വണ്ടി വെട്ടിത്തിരിച്ച് പോവുകയാണ്. ഒരു ബന്ധുവീട്ടിലേക്ക് എത്തുന്നു, കാർ ഒതുക്കിയിടുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് ജനശ്രദ്ധയെല്ലാം മാറിയതിന് ശേഷം ഈ വണ്ടി എടുത്തുകൊണ്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. ഇയാളുടെ നാടകം അവിടെ ഉണ്ടാക്കുകയാണ്. വണ്ടി ഒരു മതിലിടിച്ച് വണ്ടിക്ക് പരിക്ക് പറ്റി എന്നുള്ള രീതിയിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തു, വാങ്ങുന്നു, കാര്യങ്ങൾ കഴിയുന്നു. ഒന്നും അറിയാത്ത മട്ടിൽ സാധാരണ ഒരു സംഭവം പോലെ ഇയാൾ അതാക്കി തീർക്കുന്നു. ഗൾഫിലേക്ക് പോവുകയാണ് ഇയാൾ. ഇയാളെ പിടികൂടാൻ പോലീസിന് പെട്ടെന്നായത് ഇയാൾ കാണിച്ചൊരു മണ്ടത്തരമാണ്. വണ്ടിക്ക് പരിക്ക് പറ്റി, അത് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ട് ശരിയാക്കി കൈക്കാശെടുത്ത് ശരിയാക്കാവുന്ന കേസേ ഉള്ളായിരുന്നു. ഇയാളത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പോയി. ഇതൊരു വലിയ തെളിവായിട്ട് പോലീസിൻ്റെ കയ്യിൽ എത്തുകയും ചെയ്തു. അങ്ങനെ ഇയാളെ കൈയോടെ പൊക്കുകയും ചെയ്തു. എന്തായാലും പോലീസിന് പത്തു മാസത്തോളം വെള്ളം കുടിപ്പിച്ച കാറ് കണ്ടുപിടിച്ചതോടെ ഈ കേസിന് പരിസമാപ്തിയാവുകയാണ്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു ഇയാൾക്ക്? ഇയാളുടെ രേഖകളെല്ലാം പക്കാണ്, പെർഫെക്റ്റാണ്, ഒരു കുഴപ്പവുമില്ല. ഇതൊരു പെറ്റി കേസോ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയൊക്കെ ആയിരിക്കും വരുന്നത്, പരിഹരിക്കാവുന്ന കേസേ ഉള്ളൂ. അതിന് പകരം ഇപ്പോൾ എന്ത് ചെയ്തെന്നറിയോ? പത്ത് മാസത്തോളം പോലീസ് നാട്ടുകാരെല്ലാം വെള്ളം കുടിപ്പിച്ചു, ആ കുടുംബത്തെ തീരാ കണ്ണീരിലാഴ്ത്തി. ഇത്രയൊക്കെ ചെയ്തിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണൻ പറഞ്ഞ് ഗൾഫിലേക്ക് വിടുകയും ചെയ്തു. ഇപ്പോൾ എന്താ ചുമത്തിയിരിക്കുന്നത് അറിയാമോ? കൊലപാതക കുറ്റം, തെളിവ് നശിപ്പിക്കൽ എന്ന് വേണ്ട സർവത്ര കുറ്റമാണ് ആ മനുഷ്യൻ്റെ മുകളിൽ ചുമത്തിയിരിക്കുന്നത്. നിങ്ങളെ നേരിട്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആക്കിയാ ഉണ്ടോ? ഇത് ചേച്ചിക്കുണ്ടോ?
ഒരിക്കലുമില്ല. നമുക്ക്
ആഗ്രഹമില്ല, ഇല്ല, ആഗ്രഹമില്ല നമുക്ക് അയാളെ
ഏ
കാണണമെന്ന് ആഗ്രഹമില്ല. കാരണം എന്ന് വെച്ചാൽ ആദ്യം അയാളെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇപ്പം നമുക്ക് തീരെയും കാണില്ല.
കണ്ടിട്ട്.
കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നൊരു വ്യക്തി അയാളാണ് ജീവിതത്തിൽ
ഒരിക്കലും മാപ്പ് കൊടുക്കത്തില്ല അല്ലേ?
ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തി.
ഇല്ല, നമ്മളെ മനസ്സിൽ നമ്മൾ ഒരിക്കലും അയാൾക്ക് മാപ്പ് കൊടുക്കൂല.
കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചെയ്തിട്ട് ഇത്രയും കള്ളത്തരങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ട് പിന്നെ നമ്മളെന്ത് എന്ത് എന്തിനാ ഒരാളെ കാണേണ്ട ആവശ്യം? അയാൾക്ക് പരമാവധി ശിക്ഷ കോടതി മുഖാന്തരം കൊടുക്കാനേ നമ്മളിപ്പം നോക്കുന്നുള്ളൂ.
ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഇമാതിരി മണ്ടത്തരൊന്നും ആരും കാണിച്ചു കൂട്ടരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുക, അവരോടൊപ്പം നിൽക്കുക, അല്ലേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യത്വപരമായിട്ടുള്ള പെരുമാറ്റം തന്നെ നമ്മൾ ചെയ്യണം. അപകടം എന്നുള്ളത് ആർക്കും എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള ആന മണ്ടത്തരം കാണിച്ച് സ്വന്തം ജീവിതവും സ്വന്തം സമാധാനവും ആരും കളഞ്ഞു കുളിക്കരുത്. ഈ പത്ത് മാസക്കാലം ആ കുടുംബം അനുഭവിച്ച ടെൻഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആദ്യമേ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തീരേണ്ട കേസാണ്. ഈ പത്ത് മാസത്തോളം പോലീസ് പിടിക്കും, നമ്മളെ പിടിച്ച് അകത്താക്കും, വാർത്തകൾ നിറയുന്നു. ആകപ്പാടെ ആ കുടുംബം അനുഭവിച്ച മാനസിക ടെൻഷൻ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും വലിയ കഷ്ടമായിപ്പോയി. ഈ കുടുംബത്തിൻ്റെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. ആ വണ്ടി കണ്ടുപിടിച്ചതോടെ ഇൻഷുറൻസിന് ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും ആ അമ്മ പോയി, ആ കുഞ്ഞിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
കാണിച്ച മണ്ടത്തരം എന്തുവാ? ആ ഗൾഫുകാരൻ്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിലേക്ക് എത്തിച്ചത്. ഇങ്ങനെയുള്ള ആന മണ്ടത്തരമൊന്നും വിവരമുള്ള ഒരുത്തനും ചെയ്യില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം.